Ettumanoor Pala റോഡിൽ കിസ്മത്ത് പടിക്ക് സമീപം റോഡരികിൽ നിൽക്കുന്ന മരങ്ങൾ സമീപത്തെ വീട്ടുകാർക്കും ഇതിലെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കും അപകട ഭീഷണി ഉയർത്തുന്നു. നാല് മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി റോഡരികിൽ നിൽക്കുന്നത്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ചെറുകാട്ടിൽ വീട്ടിൽ VK Parameswaran PWDക്കും കാണക്കാരി സ്വദേശിയും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ ജോർജ് മരങ്ങോലി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി.
ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ettumanoor pala റോഡിൽ വാഹനയാത്രക്കാർക്കും ഇവിടുത്തെ കുടുംബങ്ങൾക്കും അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. PWD റോഡരികിൽ 4 വാഗമരങ്ങളാണ് യാത്രക്കാർക്കും സമീപത്തുള്ള വീട്ടുകാർക്കും പേടി സ്വപ്നമാകുന്നത്. ഇതിൽ ഒരു മരം ഏതു സമയവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. റോഡരികിലെ ഓടയിലെ മണ്ണ് നീക്കം ചെയ്തപ്പോൾ മരത്തിന്റെ അടിവേര് മുറിച്ചതാണ് മരം അപകട ഭീഷണിയിൽ ആവാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ചുവട്ടിലെ മണ്ണ് മാറി മരം ഏതു നിമിഷവും പരമേശ്വരന്റെ വീടിന് മുകളിലേക്ക് വീണ് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാറ്റും മഴയും ഉള്ളപ്പോൾ മരത്തിന്റെ ദ്രവിച്ച ശിഖരങ്ങളും കമ്പുകളും താഴേക്ക് വീഴുന്നതും പതിവാണ്. മരങ്ങൾക്ക് എതിർവശത്തായി വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉണ്ട്. മനുഷ്യജീവന് അപകടകരമാവും വിധം നിൽക്കുന്നതും ഏതു സമയവും മറിഞ്ഞു വീഴുവാൻ സാധ്യതയുള്ളതുമായ ഈ മരത്തിന്റെ ശിഖരങ്ങൾ മുറിക്കുകയോ മരം പൂർണ്ണമായും വെട്ടി ജനങ്ങളുടെ ജീവന് സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് പരമേശ്വരനും വ്യാപാരികളും പറഞ്ഞു.
ettumanoor pala റോഡിൽ ഹൈവേ റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന മരം ഏത് സമയത്തും അടർന്നു വീഴാൻ സാധ്യതയുള്ളതാണ്. അത് വീണ് കഴിഞ്ഞാൽ എൻ്റെ വീടിനും അടുത്തുള്ള പ്രദേശത്തുള്ള വീടിനും അതിൽ ഏറ്റവും ഉയരം കൂടിയ പോസ്റ്റ് ലൈന് എല്ലാത്തിനും അപകടം ഉണ്ടാകുന്നതും ഏത് സമയത്തും എന്ത് സംഭവിക്കാമെന്നുള്ളത് വരാതിരിക്കുന്നതിന് മുമ്പായിട്ട് അത് ഉചിതമായ നടപടിയെടുക്കണമെന്ന് ആത്മാർത്ഥമായി ഞാൻ അപേക്ഷിക്കുന്നു.
മനുഷ്യന് ഭീഷണിയായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
ഇത് ആർക്കൊക്കെയാ പരാതി കൊടുത്തത്? എന്നിട്ട് എന്തായി?
പരാതി ഈ വീട്ടിലുള്ള ഈ പുറത്ത് വരുന്നുള്ള ഈ 17 വീട്ടുകാർക്ക് കൊടുത്തു,
മുനിസിപ്പാലിറ്റി കൊടുത്തു, PW കൊടുത്തു, അവരെല്ലാം വരികയും ചെയ്തു.
മുനിസിപ്പാലിറ്റി കൊടുത്തു, PW കൊടുത്തു. അവർ രണ്ട് വീട്ടിലെ ആൾക്കാർ വന്ന് നോക്കിയേച്ച് പോയി. നോക്കിയേച്ച് പോയപ്പോൾ ഫോറസ്റ്റുകാരെ അറിയിക്കാൻ പിറ്റേ ദിവസം തന്നെ റിപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ എന്നോട്.
ഒരു നടപടിയൊന്നും ആയിട്ടില്ല.
എവിടെയൊന്നും നടത്തിയില്ല. ഇത് കൊടുത്തിട്ട് അതിൻ്റെ രസീതൊക്കെ കയ്യിലിരിക്കുന്നത്.
തിരക്കേറിയ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കും സമീപവാസികളായ വീട്ടുകാർക്കും അപകടമുണ്ടാക്കുന്ന മരങ്ങൾ എത്രയും വേഗം മുറിച്ചു മാറ്റണമെന്ന് കാണക്കാരി സ്വദേശിയും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ ജോർജ് മരങ്ങോലി പറഞ്ഞു.
ഇത് ettumanoor pala റോഡാണ്. വളരെ തിരക്കേറിയ റോഡാണിത്. ഈ റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന മരങ്ങളാണിത്. അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളാണിത്. അപ്പോൾ തന്നെ നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണാം, ഒരു മരം മറിഞ്ഞ് വീണ് കിടക്കുന്നത് കാണാം. ഇത് കാറ്റോ മഴയോ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ നിൽക്കുന്ന മരങ്ങളും മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഇവിടെയുള്ള സമീപവാസികളുടെ വീടുകളും അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് വളരെയധികം അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനെ സംബന്ധിച്ച് നമ്മുടെ പരിസരവാസിയായ ചേട്ടൻ പറഞ്ഞ പോലെ പരമേശ്വരൻ ചേട്ടൻ അധികാരികൾക്ക് പരാതി കൊടുത്തിരുന്നു. പക്ഷേ നാളിതുവരെയായിട്ട് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഇത് എന്നെ അറിയിച്ചതിന് ശേഷം ഞാനും നമ്മുടെ ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനും നമ്മുടെ ജില്ലാ കളക്ടർക്കും PWD എഞ്ചിനീയർക്കും ഇവിടെ നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിന് ശാശ്വത പരിഹാരം ഉണ്ടാകുന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളിപ്പോൾ നാട്ടുകാരെല്ലാം നിൽക്കുന്നത്. ഇനി ഇതുപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാണ്ട് അധികാരികൾ ശ്രദ്ധിക്കണം. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ കട്ടച്ചിറയിൽ ഒരു അപകടമുണ്ടായി. ഒരു നിമിഷം കൊണ്ട് മാറിയിരുന്നെങ്കിൽ കുറേ കുട്ടികൾ വരെ അവിടെ അപകടത്തിൽ മരിക്കേണ്ട സാഹചര്യമാണ് ഈ റോഡ് സൈഡിൽ ഉണ്ടായിരിക്കുന്നത്. അത് അധികാരികൾ ശ്രദ്ധിക്കണം. അതിനുള്ള അത്രയും നടപടികൾ സ്വീകരിക്കാനായിട്ട് സർക്കാരും തയ്യാറാകണം. ജീവനും സ്വത്തിനും സാധാരണക്കാരായ യാത്രക്കാരുടെയും സമീപവാസികളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകാനായിട്ട് സർക്കാർ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്കിപ്പം നിങ്ങൾ ഈ സംസാരിക്കാനുള്ളത്.
ഈ കഴിഞ്ഞ ദിവസമൊക്കെ മഴ പെയ്തപ്പോഴും ഇവിടുന്ന് കമ്പൊടിഞ്ഞ് വീണ് ഓരോ യാത്രക്കാർക്കും ഓരോ അപകടങ്ങളൊക്കെ ഉണ്ട്.
ഇതിപ്പം ഓരോ ദിവസം ഓരോ കമ്പുകൾ ഒഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മുമ്പ് ഇവിടെ നിന്നിരുന്ന വലിയ വാഗമരം കടപുഴകി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് വീണിരുന്നു. റോഡിലേക്ക് മറിയുമായിരുന്നെങ്കിൽ വൻ അപകടം സംഭവിക്കുമായിരുന്നു. ഫോറസ്റ്റ് വകുപ്പ് അധികൃതർ ഇടപെട്ട് മരം വെട്ടിമാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ കുടുംബങ്ങളുടെയും വ്യാപാരികളുടെയുമെല്ലാം ആവശ്യം. i4U news, Ettumanoor.